ബാര ഗ്രാമത്തിലെ Government Higher Secondary School Principal Subhash Singh ആണ് കുറ്റിക്കാട്ടിൽ സംശയാസ്പദമായ പാക്കറ്റുകൾ ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് അദ്ദേഹം പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. രണ്ട് പോലീസ് സംഘങ്ങൾ ഉടൻ തന്നെ സ്കൂളിലെത്തി പ്രദേശം വളഞ്ഞു. ഉധം സിംഗ് നഗർ, നൈനിറ്റാൾ ജില്ലകളിൽ നിന്നും ബോംബ് നിർവീര്യമാക്കാനുള്ള സ്ക്വാഡിനെയും ഡോഗ് സ്ക്വാഡിനെയും സ്ഥലത്തെത്തിച്ചു. ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ കുറ്റിക്കാട്ടിൽ നിന്നും ജലാറ്റിൻ സ്റ്റിക്കുകളുടെ ഏതാനും പാക്കറ്റുകൾ കണ്ടെത്തി. ഏകദേശം ഇരുപതടി അകലെ നിന്ന് കൂടുതൽ പാക്കറ്റുകളും കണ്ടെത്തി. ബോംബ് സ്ക്വാഡ് പാക്കറ്റുകൾ ശേഖരിച്ച് സീൽ ചെയ്ത് സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. നിർമ്മാണ ഖനന ആവശ്യങ്ങൾക്കായി പാറകൾ പൊട്ടിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുവാണ് ജലാറ്റിൻ സ്റ്റിക്കുകൾ. എന്ത് കാരണത്താലാണ് സ്ഫോടക വസ്തുക്കൾ ഗ്രാമത്തിൽ എത്തിച്ചതെന്ന് അന്വേഷിച്ചു വരികയാണെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ സ്ഫോടക വസ്തു നിയമത്തിലെ സെക്ഷൻ നാല്, ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി എട്ട് എന്നിവ പ്രകാരം പോലീസ് കേസെടുത്തു. കൂടുതൽ അന്വേഷണത്തിനായി നാല് ടീമുകൾ രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ സമീപകാല സ്ഫോടനത്തെയും വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതിനെയും തുടർന്ന് രാജ്യത്തുടനീളമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ജാഗ്രതയിലായിരുന്നു. ചില ഭീകരവാദ സംഘടനകൾ പ്രധാന നഗരങ്ങളിൽ സ്ഫോടന പരമ്പരകൾക്ക് പദ്ധതിയിട്ടിരുന്നതായി സൂചനകളുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ തിരച്ചിൽ നടക്കുന്നുമുണ്ട്.